നമസ്കാരം. ഇന്ന് പെട്ടെന്ന് പുറത്തേക്ക് വന്നൊരു വാർത്തയാണ് ബിഗ് ബോസ് ജേതാവും ചലച്ചിത്ര സംവിധായകനുമായ akhilmarar N D എയുടെ സ്ഥാനാർത്ഥിയായി kollam ത്ത് മത്സരിക്കുന്നു എന്നത്. ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ kollam ത്ത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി akhilmarar മത്സരിച്ചേക്കും എന്ന വാർത്ത പുറത്തുവിട്ടു. എന്താണ് വാസ്തവം? akhilmarar B J പിയോടും കോൺഗ്രസിനോടും ഏതാണ്ട് തുല്യ അകലം പാലിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. ആദ്യം congress പ്രവർത്തകനായി കൊട്ടാരക്കരയിൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നു. അടിപിടി കേസിൽ പ്രതിയാകുന്നതോടെ congress നേതാക്കൾ ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് ബി ജെ പിക്കാരനാവുന്നു. എന്നാൽ ബി ജെ പിയിൽ അതിനേക്കാൾ വലിയ ഗ്രൂപ്പ് വഴക്കുള്ളതുകൊണ്ട് രണ്ട് പാർട്ടിയും വിട്ട് സാംസ്കാരിക പ്രവർത്തനത്തിലേക്ക് പോകുന്നു. സിനിമക്കാരനായും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റായും തിളങ്ങിയതിനു ശേഷം akhilmarar ഒടുവിൽ ബിഗ് ബോസിൽ പങ്കെടുക്കുകയും ജേതാവാകുകയും ചെയ്തതോടെ kerala ത്തിലെ അറിയപ്പെടുന്ന സെലിബ്രിറ്റിയായി മാറുന്നു. സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ എത്തിയതിനു ശേഷം akhilmarar kerala ത്തിലെ congress പാർട്ടിയുമായി വലിയ അടുപ്പമാണ് പുലർത്തിയിരുന്നത്. വി ഡി സതീശനോടും രമേശ് ചെന്നിത്തലയോടും ഒരേപോലെ ബന്ധം സ്ഥാപിച്ചെടുക്കാൻ അഖിൽ മാരാർക്ക് കഴിഞ്ഞു. ഇരുവരും നടത്തിയ ഇഫ്താർ വിരുന്നുകളിലടക്കം akhilmarar നിറസാന്നിധ്യമായി. ഇരുവരുമായും അടുത്ത ബന്ധം പുലർത്തുകയും കോൺഗ്രസിന് അനുകൂലമായ പല നിലപാടും എടുക്കുകയും ചെയ്തു. pinarayivijayanെതിരെ ഏറ്റവും ശക്തമായി സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചവരിൽ ഒരാൾ അഖിൽ മാരാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കുറി കൊട്ടാരക്കരയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി akhilmarar ആയേക്കും എന്ന വാർത്ത ഇടയ്ക്ക് പരക്കുന്നു. കൊട്ടാരക്കരയിൽ മന്ത്രി കെ എൻ ബാലഗോപാലിനെതിരെ കോൺഗ്രസിന് പറ്റിയ സ്ഥാനാർത്ഥിയാണ് akhilmarar എന്ന് പലരും പരസ്പരം ചർച്ച ചെയ്തു. അത്തരത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് congress പാർട്ടിയിലേക്ക് മുൻ C P M Kottarakkara M L A Aisha Potti എത്തുന്നത്. ഐഷ പോറ്റി കോൺഗ്രസിലെത്തിയതോടെ കൊട്ടാരക്കര സീറ്റിന്റെ അവകാശം ഐഷ പോറ്റിക്കായി. കൊട്ടാരക്കരയിൽ ആഴത്തിൽ വേരുകളുള്ള ഐഷ പോറ്റിക്ക് ഇക്കുറി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് അഖിൽ മാരാരെ മാത്രമല്ല, കഴിഞ്ഞ തവണ congress സ്ഥാനാർത്ഥിയെ മത്സരിച്ച രശ്മിയെയും ആശയക്കുഴപ്പത്തിലാക്കി. രശ്മി കഴിഞ്ഞ തവണ കെ എൻ ബാലഗോപാലിനോട് തോറ്റത് കേവലം പതിനായിരം വോട്ടിന് വ്യത്യാസത്തിലാണ്. ഇക്കുറി പിണറായി വിരുദ്ധ ഇടതുവിരുദ്ധ തരംഗം ഉള്ളതുകൊണ്ട് തന്നെ കെ എൻ ബാലഗോപാൽ എന്ന പരാജിതനായ ഒരു മന്ത്രിയെ തോൽപ്പിക്കാൻ അനായാസം രശ്മിക്ക് കഴിയും എന്ന് കരുതപ്പെടുമ്പോഴാണ് ഐഷ പോറ്റി സ്ഥാനാർത്ഥിയാവുന്നത്. ഇതോടെ രശ്മി ബി ജെ പിയിലേക്ക് പോകാനുള്ള ചർച്ചകൾ നടത്തി. എന്നാൽ രശ്മിയുമായി ബന്ധപ്പെട്ട ചില അഴിമതി ആരോപണങ്ങൾ അന്തരീക്ഷത്തിലുള്ളതുകൊണ്ട് തന്നെ B J P Rashmi എടുക്കുന്നതിനെക്കുറിച്ച് രണ്ട് ചിന്തയിലാണ്. അവിടെയാണ് അഖിൽ മാരാർക്ക് നറുക്കു വീണത്. akhilmarar കോൺഗ്രസിൻ്റെ കൊട്ടാരക്കരയിലെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് കണക്കാക്കപ്പെട്ടതെങ്കിലും അവസാന നിമിഷം ഐഷ പോറ്റി ആ സ്ഥാനാർത്ഥിത്വം കൊണ്ടുപോയതോടെ വി ഡി സതീശനോടും രമേശ് ചെന്നിത്തലയോടും ബായ് പറഞ്ഞ് akhilmarar N D A പാളയത്തിലേക്ക് കയറുകയാണ്.
എന്നാൽ ബി ജെ പിയിലേക്കല്ല, പ്രത്യുത ട്വൻ്റി ട്വൻ്റിയിലേക്കാണ് അഖിൽ മാരാരുടെ യാത്ര. ഇക്കുറി bjp കുറഞ്ഞത് അഞ്ച് സീറ്റെങ്കിലും നേടുക, പത്തോ പതിനഞ്ചോ സീറ്റ് നേടുക എന്ന ലക്ഷ്യത്തിൽ വളരെ തന്ത്രപൂർവമായ പല നീക്കങ്ങളും നടത്തുന്നതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. അതിലേറ്റവും വലിയ തന്ത്രമെന്ന് പറയുന്നത് ട്വൻ്റി ട്വൻ്റിയും ബി ജെ പിയും തമ്മിൽ സീറ്റുകളെക്കുറിച്ച് ചർച്ചയോ ധാരണയോ ഇല്ല എന്നതാണ്. സാധാരണ ഒരു മുന്നണിയിൽപ്പെട്ടാൽ സ്വാഭാവികമായും സീറ്റ് വിഭജന ചർച്ചയാണ് ആദ്യം നടക്കുന്നത്. എന്നാൽ എൻ ഡി എ ഇക്കുറി എടുത്തിരിക്കുന്ന തീരുമാനം അത്തരം ചർച്ചകളെ വേണ്ട. ഓരോ മണ്ഡലത്തിലും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ആരാണെന്ന് കണ്ടെത്തുക, ആ സ്ഥാനാർത്ഥി ഏത് പാർട്ടിക്കാരനാണോ ആ പാർട്ടിയുടെ ലേബലിൽ നിർത്തുക. bjp എന്ന് വെച്ചാൽ ചിലപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവും, ചിലപ്പോൾ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയാവും, ചിലപ്പോൾ ട്വൻ്റി ട്വൻ്റിയുടെ സ്ഥാനാർത്ഥിയാവും. ആ പാർട്ടിക്ക് ആ മണ്ഡലത്തിൽ അടിവേരുണ്ടോ എന്നത് നിർണായകമേ അല്ല. ഈ പശ്ചാത്തലത്തിൽ akhilmarar ട്വൻ്റി ട്വൻ്റിയിൽ ചേരാൻ തീരുമാനിച്ചതോടെ കൊട്ടാരക്കര ട്വൻ്റി ട്വൻ്റിക്ക് കൈമാറുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം കിറ്റക്സ് സാബു നടത്തുന്ന പത്രസമ്മേളനത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം അഖിൽ മാരാരുടെ ട്വൻ്റി ട്വൻ്റി പ്രവേശനമാണെന്നാണ് റിപ്പോർട്ടുകൾ. akhilmarar കൊട്ടാരക്കരയിൽ മത്സരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കില്ലെങ്കിലും ട്വൻ്റി ട്വൻ്റിയിലേക്ക് അംഗത്വമെടുത്ത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അങ്ങനെ ട്വൻ്റി ട്വൻ്റിയിൽ akhilmarar ഔദ്യോഗികമായി എത്തിക്കഴിഞ്ഞാൽ കൊട്ടാരക്കരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണവും ആരംഭിക്കും. ബി ജെ പിക്ക് സാമാന്യം ഭേദപ്പെട്ട അടിത്തറയുള്ള മണ്ഡലമാണ് കൊട്ടാരക്കര. എന്നാൽ അവിടുത്തെ പ്രാദേശിക ഭിന്നതകൾ മൂലം വോട്ട് കുറവാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ വൈക്കൽ സോമൻ കേവലം ആറായിരത്തി മുന്നൂറ്റി എഴുപത് വോട്ടാണ് നേടിയത്. രണ്ടായിരത്തി പതിനാറിൽ രാജേശ്വരി മത്സരിച്ചപ്പോൾ ഇരുപത്തിനാലായിരത്തി ആറ് വോട്ട് കിട്ടി. എന്നാൽ വൈക്കൽ സോമൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മത്സരിച്ചപ്പോൾ അത് ഇരുപത്തോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടായി കുറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് മുപ്പത്തയ്യായിരത്തിലധികം വോട്ടുകൾ bjp സ്ഥാനാർത്ഥികൾ ഈ മണ്ഡലത്തിൽ നേടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ചാൽ ബി ജെ പിക്ക് അടിത്തറയുള്ള മണ്ഡലം തന്നെയാണ് കൊട്ടാരക്കര. അങ്ങനെ ബി ജെ പിക്ക് സാമാന്യം ഭേദപ്പെട്ട അടിത്തറയുള്ള കൊട്ടാരക്കരയിലാണ് akhilmarar ഇക്കുറി ട്വൻ്റി ട്വൻ്റിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുക. ഔദ്യോഗികമായി അഖിൽ മാരാരോ ട്വൻ്റി ട്വൻ്റിയോ ബി ജെ പിയോ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇത് വിശ്വസനീയമായ ഉറവിടത്തിൽ നിന്നും ഇത് സ്ഥിരീകരിക്കാവുന്ന സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ പല സർജിക്കൽ സ്ട്രൈക്കുകൾക്കും ഇക്കുറി bjp നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടി കൊട്ടാരക്കരയിൽ ത്രികോണ മത്സരം നടക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. മന്ത്രി കെ എൻ ബാലഗോപാലിനെ തറപറ്റിക്കാൻ congress പാർട്ടി ഇറക്കുന്നത് ഐഷ പോറ്റിയാണെങ്കിൽ ട്വൻ്റി ട്വൻ്റിയുടെ ലേബലിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി akhilmarar കൂടി എത്തുന്നതോടെ കൊട്ടാരക്കര ഏറ്റവും പ്രധാനപ്പെട്ട ത്രികോണ മത്സര കേന്ദ്രങ്ങളിൽ ഒന്നായി മാറും. akhilmarar ബി ജെ പിയുടെ പരമാവധി വോട്ടുകൾ പിടിച്ചാൽ വിജയം ഉറപ്പാണ് എന്ന് congress പാർട്ടിയും കരുതുന്നു. ഐഷ പോറ്റിയിലൂടെ കൊട്ടാരക്കര തിരിച്ചു പിടിച്ച് മതിയാവൂ എന്ന വാശിയിലാണ് congress പാർട്ടിയെന്ന് ഓർക്കണം.
ഇത്തരത്തിൽ പല സർജിക്കൽ സ്ട്രൈക്കുകളും ഇക്കുറി bjp ആസൂത്രണം ചെയ്യുന്നുണ്ട്. കൊട്ടാരക്കരയിൽ അഖിൽ മാരാരെ ഇറക്കുന്നത് പോലെ മറ്റൊന്നാണ് ദേവികുളത്തെ പഴയ സി പി എം നേതാവ് എസ് രാജേന്ദ്രനെ ഇറക്കുന്നതും പാലായിൽ ഷോൺ ജോർജിനെ ഇറക്കുന്നതും. ജോസ് കെ മാണിയും ഷോൺ ജോർജും മാണി സി കാപ്പനും ഏറ്റുമുട്ടുന്ന പാല ഇക്കുറി ഏറ്റവും വലിയ ത്രികോണ മത്സര ഭൂമികയിൽ ഒന്നായി മാറും. എസ് രാജേന്ദ്രൻ ദേവികുളത്ത് മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് വലിയ മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ധാരണയിലാണ് എന്നൊക്കെ പ്രചരിക്കുമ്പോഴും bjp തന്ത്രപരമായ നീക്കങ്ങളിലൂടെ കുറഞ്ഞത് നാൽപ്പത് സീറ്റിലെങ്കിലും വലിയ മുന്നേറ്റത്തിനുള്ള ഒരുക്കത്തിലാണ്. വിജയസാധ്യത മാത്രമാണ് ഇക്കുറി ബി ജെ പിയുടെ ലക്ഷ്യം. ട്വന്റി ട്വന്റിയുടെയും ബി ജെ പിയുടെയും ഒക്കെ ലേബലിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ തേടി നടക്കുന്നു. ഏത് മണ്ഡലത്തിലും വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ കിട്ടിയാൽ അവർ ഒന്നുകിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാക്കും, അല്ലെങ്കിൽ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയാക്കും. ആ തന്ത്രം വിജയിക്കുമെന്ന് തന്നെയുള്ള ആത്മവിശ്വാസമാണ് bjp നേതൃത്വത്തിനുള്ളത്.